ചിറ്റാരിപ്പറമ്പിൽ ബ്യൂട്ടി ലാന്റ് ജെൻസ് ബ്യൂട്ടി പാർലർ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരങ്ങളായ സുധീഷ്, ശ്രീജിത്ത് കൈവേലി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മുഖച്ചാർത്ത് നൽകിക്കൊണ്ട് beauty land gents beauty parlour പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരങ്ങളായ സുധീഷ്, ശ്രീജിത്ത് കൈവേലി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്ന ഉടനെ തന്നെ നമ്മുടെ ഒരു ചേച്ചി ആരെ വിളിച്ചെന്നെ സ്നേഹപൂർവ്വം വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോട് വിളിച്ചു. അത് സ്വീ അത് വളരെ സമ സന്തോഷത്തോട് ഞാനത് ഏറ്റുവാങ്ങി. കാരണം എനിക്കറിയാം എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത് ആ പ്രിയപ്പെട്ട സിനിമയും അതിലെ കഥാപാത്രവുമാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹം ഞാൻ ഏറ്റുവാങ്ങുന്നതും ഇവിടെ പ്രമോദിന്റെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. ഞാനൊരു കോഴിക്കോട് കാരനാണ്, മലബാറുകാരനാണ്. പക്ഷെ എങ്കിലും നമുക്കറിയാം കൂടുതലായിട്ടും നമ്മളെ ഷൂട്ടിങ്ങൊക്കെ മിക്കവാറും എറണാകുളം ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഞാൻ ഈ സമയത്ത് കുറച്ച് മുമ്പ് നമ്മുടെ എന്താ പറയാ ഇവിടെ അടുത്തല്ലേ മറ്റേ കൂത്തുപറമ്പും മട്ടന്നൂരൊക്കെ അടുത്തടുത്തല്ലേ വരുന്നത്. ആ ഈ പരിസരങ്ങളിൽ ഞാൻ കുറച്ചധിക ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു നമ്മുടെ പടവെട്ട് നിവിൻ പോളിയുടെ പടത്തിന് വേണ്ടിയിട്ട്. അപ്പൊ കുറേ നാട്ടുകാരായിട്ട് സഹകരിക്കാനും അവരോട് സംസാരിക്കാനൊക്കെ സാധിച്ചു. എല്ലാ നാട്ടുകാരും നമ്മുടെ ഷൂട്ടിങ്ങിന് നല്ല സഹകരണമായിരുന്നു. മാത്രമല്ല കുറെ നാട്ടുകാർക്ക് അഭിനയിക്കുകയും ചെയ്തു. അപ്പൊ കുറെ കുറെ കഴിവുള്ള കലാകാരന്മാരും കലാകാരികളൊക്കെ ഈ നാട്ടിലുണ്ടെന്ന് മനസ്സിലായി.
ചെയ്തിട്ടുണ്ട്.
എന്റെ അരങ്ങേറ്റം എന്ന് പറയുന്നത് പാലേരി മാണിക്യം പൊക്കനിലൂടെയാണ്. ഏഹ് അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇങ്ങനൊരു സ്ഥാപനം, നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അത് നിലനിർത്തി കൊണ്ടുപോകേണ്ട അത് നമ്മളെല്ലാവരും തന്നെയാണ്. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രമോദേട്ടന്റെ ആണ് ഷോപ്പ്. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, പ്രമോദേട്ടൻ അല്ലേ? ആളൊരു പാവം മനുഷ്യനാണ് തോന്നുന്നു കണ്ടിട്ട്, അല്ലേ? ഏഹ് അതുപോലെ തന്നെ എല്ലാവരും വന്ന് മുടിയൊക്കെ വെട്ടാ, കുട്ടികളൊക്കെ കൊണ്ടുവരിക. ഏഹ് ഇതാണ് കൂടുതൽ പറയുമ്പോൾ ഞങ്ങളിവിടെ എത്തിയ എത്താൻ കാരണം എന്റെ പ്രിയ സുഹൃത്ത് സുധീഷ് കൈവേലി. ഏഹ് സുധീഷാണ് ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. പുള്ളി ഒരു ഡയറക്ടറാണ്. ഏഹ് അപ്പൊ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് എല്ലാവിധ അഭാവുകങ്ങളും.
ബ്യൂട്ടീഷ്യൻ രംഗത്ത് നിരവധി വർഷങ്ങളുടെ അനുഭവ പാരമ്പര്യവുമായാണ് ബ്യൂട്ടി ലാൻഡ് ചിറ്റാരിപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചത്. Hair cutting, facials, bleaching, henna, hair colouring, hair straightening, grooms makeup, tattoo ഉൾപ്പെടെ എല്ലാ ബ്യൂട്ടീഷ്യൻ വർക്കുകളുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. ലേഡീസ്, ജെന്റ്സ് വിഗുകൾ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. മലബാർ കോംപ്ലക്സിന്റെ എതിർവശമായാണ് ബ്യൂട്ടി ലാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രമോദ് എൻ പി ആണ് ബ്യൂട്ടി ലാൻഡ് ചിറ്റാരിപ്പറമ്പിന് സമ്മാനിച്ചത്. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉൾപ്പെടെ ചിറ്റാരിപ്പറമ്പിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാമേഖലകളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു ബ്യൂട്ടി ലാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. അനുഭവ സമ്പത്തിന്റെ പാരമ്പര്യവുമായി beauty land gents beauty parlour.